ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ വിറകുപുരയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു മണ്ണടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. ഇനിയിപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു മണ്ണടുപ്പിന് നല്ല മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. നമ്മൾ വിറക് കൂട്ടിയിടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണടുപ്പ് എന്താ പറയുക, എലി വന്നിട്ട് നന്നായിട്ട് തുരന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേലെ ഭാഗം ഇടിഞ്ഞ് ഉള്ളോട്ട് വീണ് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കരുതി ഇതിൻ്റെ ഇടിഞ്ഞ ഭാഗത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്ത് ആ ഒരു കല്ല് മാറ്റിയതിന് ശേഷം വീണ്ടും ഇത് പുതുക്കിപ്പണിയാ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പം കുറച്ച് ഇരുടാണ് ഇവിടെ, എന്നുവെച്ചാൽ കറണ്ടില്ല, അതുപോലെ തന്നെ മഴക്കാറുള്ളത് കൊണ്ടും പുറത്ത് നെറ്റ് വെച്ച് ചുറ്റിലും മറച്ചിരിക്കുന്നത് കൊണ്ടും കുറച്ച് ഇരുടാണ്, കാണാനൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പം ഇതിൻ്റെ പണികൾ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നല്ല മാളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു എലി. അപ്പം ബാക്കിയുള്ളതും പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഭാഗം കുറച്ച് നീളം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് ഇത് കയറുന്നതും മണ്ണ് മാറ്റിയിടുന്നതും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നീളം കുറച്ചിട്ട് അടുപ്പിനെ ചെറുതാക്കാമെന്ന് കരുതി. അപ്പം നേരെ പോയതാണ് അതിനകത്തുള്ള മണ്ണ് വാരാൻ വേണ്ടിയിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കിയ സമയത്ത് നമ്മുടെ അടിച്ചു വാരുന്ന വാരി കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ട് പോവാണ്. ഇതിലേക്ക് വാരിയിട്ട് പുറത്തേക്ക് ഇടാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത്രയും മണ്ണിൻ്റെ ആവശ്യം ഇനി വരൂല. അപ്പോൾ ദാ നെറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഇടുങ്ങേറാണ് കേട്ടോ. നമ്മളിതുപോലുള്ള മണ്ണെടുപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ പുറ അതിൻ്റെ പുറം ഭാഗം സിമെൻറ്റ് വെച്ച് തേച്ച് കളയുന്നതാണ്. എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ സിമെൻറ്റൊന്നും വെച്ചിട്ട് തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അഥവാ ഇത് ഇവിടുന്ന് എടുത്ത് കളയണമെങ്കിൽ എടുത്ത് കളയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ സിമെൻറ്റൊന്നും ഇട്ട് ഉറപ്പിക്കാഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു പണിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ദാ മണ്ണൊക്കെ വാരുകയാണ്. മണ്ണ് വാരി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും കേട്ടോ, ഫുള്ള് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ നമ്മൾ ആ മണ്ണൊക്കെ ഫുള്ളായിട്ട് മാറ്റി അവിടെ ഉണ്ടായിരുന്ന കല്ലുകളും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു പകുതി ഭാഗത്തോളം മണ്ണ് കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ പുറത്തേക്കായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം ഉമ്മ പറഞ്ഞു മണ്ണ് മുറ്റത്തേക്ക് കളയണ്ട, പകരം ഇവിടെ തന്നെ ഇട്ടോ, അതിൽ നിറയ്ക്കാൻ ആവശ്യമുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെയും ഒരുപാട് പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അവിടെ അതിൻ്റെ മുകളിൽ തന്നെ ഇടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ആ ഒരു ഒരു കല്ലിൻ്റെ അളവിൽ നമ്മൾ ഫുള്ള് മണ്ണും വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടേത് മണ്ണിൻ്റെ അടുപ്പാണല്ലോ, അപ്പം മണ്ണ് കുഴ സിമൻറ്റ് പരുവത്തിൽ കുഴച്ചെടുത്തിട്ടാണ് നമ്മളിത് കെട്ടി പടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനായിട്ട് വെള്ളം വേണം. അപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കിണറിലൊക്കെ നിറയെ വെള്ളമുണ്ട്. അപ്പം നേരെ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം കോരാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടോ. അപ്പം വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം കോരുന്നത് നമ്മൾ ആ ഒരു മണ്ണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ കോരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു മണ്ണ് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു ചളി പരുവത്തിൽ അല്ലെങ്കിൽ ഒരു സിമൻ്റൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഇത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു കല്ല് അവിടെ പിടിച്ച് നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇവിടെ തന്നെ മണ്ണുള്ളതുകൊണ്ട് അതിൽ തന്നെ വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ളത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ളത് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലെവലാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എവിടെയാണ് കല്ല് വെക്കേണ്ടത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് തന്നെ ഒന്ന് ലെവലാക്കി പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ കല്ലെടുത്തിട്ട് ആ ഒരു ചളിയുടെ മുകളിലേക്ക് ആയിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് പടവ് ചെയ്ത് പടവ് ചെയ്ത് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുക. വീണ്ടും അതുപോലെ തന്നെ ചളി കുഴയ്ക്കും, ആ ലെവലിലേക്ക് ഇടും. എന്നിട്ട് അടുത്ത കല്ല് വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയാണ് എന്നുള്ളത്.
അങ്ങനെ ഇതാ ഒന്നാമത്തെ വരി സെറ്റാക്കിയിട്ട് മണ്ണ് തട്ടിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു വരി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മണ്ണ് അതിൻ്റെ ലെവലിലായിട്ട് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അടുത്ത വരി അവിടത്തേക്ക് ചെയ്യാനായിട്ട്.
ഇങ്ങനെ ബാക്കി മുഴുവനും ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ ആ മണ്ണ് കുഴക്കാൻ തുടങ്ങിയ സമയത്ത് കത്തിയൊക്കെ മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം വേഗം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കത്തി കൊണ്ട് കുഴച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൈം പോകത്തേ ഉള്ളൂ. അപ്പോൾ അതാ ഇനി അടുത്ത സ്റ്റെപ്പിലേക്കുള്ളത് മൊത്തം കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ആ ഒരു കല്ലിൻ്റെ മുകളിൽ ഇതുപോലെ വാരി വാരി എറിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷമായിരിക്കും അടുത്ത കല്ല് വെച്ച് കൊടുക്കുക. അപ്പം കുറച്ച് വെളിച്ചമില്ലാത്ത പ്രശ്നമുണ്ട്, നിങ്ങൾക്കിത് അത്ര ക്ലിയർ ആയിരിക്കില്ല. കാരണം കറണ്ടില്ല ഒന്നാമത് ലൈറ്റ് ഇടാനായിട്ട്, പിന്നാണെങ്കിൽ മഴക്കാറ് കാരണം മൊത്തത്തിലൊരു ഇരുടാണ് കേട്ടോ. അപ്പോൾ അതാണ്.
നമ്മളെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചളി ഇങ്ങനെ വാരി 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 വെച്ചിട്ട് ആണ് അടുത്ത കല്ല് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആ വരിയിൽ നമ്മൾ ചളി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും അടുത്ത വരി കല്ല് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ലോക്ക് ചെയ്യുന്ന പോലെയാണ് കേട്ടോ കല്ല് വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്ത സമയത്ത് ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കല്ലിന് പകരം. അപ്പം ആ ഒരു ഏരിയ ആണ് ഈ വന്നിട്ട് മാന്തി മാന്തി തുരന്ന് കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ അധികം ഗ്യാപ്പൊന്നുമില്ലാതെ നമ്മൾ കല്ല് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ കല്ല് വെച്ചതിന് ശേഷം അതിൻ്റെ ഗ്യാപ്പൊക്കെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണുകൊണ്ട് നമ്മൾ ഉള്ളോട്ട് തള്ളി തള്ളി കൊടുക്കുക. അതുപോലെ തന്നെ ചളി കുഴച്ച് നന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ എന്തോ ഒരിളക്കം പറ്റിയിട്ടുണ്ട്, ലെവലിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് വീണ്ടും ആ ഒരു ചളി നീക്കി വെച്ചിട്ട് സെറ്റാക്കി സെറ്റാക്കിയതിന് ശേഷം വീണ്ടും ആ ഒരു കല്ല് അവിടെ ഫിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുക.
അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കല്ല് വെച്ച് പോവേണ്ടത്.
അങ്ങനെ ഇതാ നമ്മൾ എല്ലാ വരിയും വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ലെവലാക്കിയെടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന പോലെ കല്ല് ആ ഒരു പ്രതലത്തിൽ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണ് ഇതുപോലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടത് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഒരു ചളിപ്പരുവത്തിലാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് മെഴുകിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ ഗ്യാപ്പിലും മണ്ണ് ഇറങ്ങി കിട്ടുന്നതാണ്. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ മിനുസപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം. അങ്ങനെ ദാ നമ്മൾ അടുപ്പിൻ്റെ പരിപാടി ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് ആ ഒരു മണ്ണ് നന്നായിട്ട് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഗ്യാപ്പാണ് കേട്ടോ ഉള്ളത്. ഇതുപോലെ ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു എലി കയറി എല്ലാം നശിപ്പിച്ച് തന്നത്. അപ്പം ഇത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലുപ്പമാണ് നമ്മുടെ ഈ ഒരു അടുപ്പിനുള്ളത്. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട്. മുന്നേ നമ്മൾ അത് നന്നായിട്ട് തേച്ച് മിനുക്കിയിട്ടുണ്ടായിരുന്നില്ല, ഫ്രെയിം അങ്ങനെ വെച്ചതായിരുന്നു, മുകൾ ഭാഗം മാത്രം കറക്റ്റ് ചെയ്തതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്ത സമയത്ത് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. മണ്ണ് വെച്ച് തന്നെയാണ് തേച്ചെടുത്തിരിക്കുന്നത്. ക്രാക്കുള്ള ഭാഗങ്ങളും മണ്ണ് വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്ത് മിനുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. Thank you.